അശ്ലീലതയും സ്ത്രീവിരുദ്ധതയും നിറഞ്ഞ ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ബോച്ചെ ആരാധകർ വലിയ രീതിയിലാണ് ഇത്തരം വീഡിയോകൾ ആഘോഷിക്കുന്നത്. ഇപ്പോഴിതാ നടി അന്ന രാജന്റെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ ചേർത്തല ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിൽ അന്ന പങ്കെടുത്തതിന്റെ വീഡിയോ ആണ് വൈറലായി മാറിയത്. ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷം അവിടെയുണ്ടായിരുന്ന ആഭരണങ്ങളിൽ പലതും Anna Rajan ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഉടമയായി ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അന്നയ്ക്ക് വലിയ സൈസുള്ള സാധനം എടുത്തു കൊടുക്കൂ, ആളുടെ സൈസിനനുസരിച്ചുള്ളത് കൊണ്ടുവരൂ എന്നാണ് ബോബി ചെമ്മണ്ണൂർ ജീവനക്കാരോട് പറയുന്നത്. അന്നയുടെ ശരീരത്തെ കൂടി പരിഹസിച്ചുകൊണ്ടുള്ളതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഈ കമന്റും അതിനിടയിൽ കാണിക്കുന്ന കൈകൊണ്ടുള്ള ആംഗ്യവും. ചുറ്റും കൂടി നിന്നവരും ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗം കേട്ട് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ബോച്ചയുടെ ഡയലോഗ് കടമെടുത്ത് അന്നയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള കമന്റുകളും വൈറൽ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ബോച്ചയുടെ അസഭ്യം നിറഞ്ഞ കമന്റിനോട് Anna Rajan പ്രതികരിക്കുന്നുമില്ല. ഒന്ന് ചിരിക്കുക മാത്രമാണ് നടി ചെയ്യുന്നത്. അടുത്തിടെ നടി ഹണി റോസിനോടും സമാനമായ രീതിയിൽ വിവാദ പരാമർശം നടത്തിയിരുന്നു ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു നടി ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചു. ഒരു നെക്ലേസ് കഴുത്തിൽ അണിയിച്ചതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് പിടിച്ച് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗം മാത്രമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടി തന്നെയാണ് ഹണിയെ കറക്കിയതെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേപ്പറ്റി പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി ദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധത്തിനുമാണ് പിന്നീട് വഴിവെച്ചത്. അതെല്ലാം ഒന്ന് കെട്ടടങ്ങി വരുന്ന സാഹചര്യത്തിലാണ് നടി അന്ന രാജനെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള വൾഗർ കമന്റ് ഇപ്പോൾ ബോച്ചെ പറഞ്ഞിട്ടുള്ളത്. ശരീരഭാരം വർദ്ധിച്ചതിന് പേരിൽ വലിയ വിമർശനം കഴിഞ്ഞ കുറച്ച് നാളുകളായി Anna Rajan നേരിടുന്നുണ്ട്. വേദനിപ്പിക്കരുതെന്നും താൻ രോഗബാധിതയാണെന്നുമാണ് ഒരിക്കൽ രോഗവിവരം വെളിപ്പെടുത്തിക്കൊണ്ട് വിമർശനങ്ങളോട് അന്ന പ്രതികരിച്ചിരുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡ് എന്ന രോഗാവസ്ഥയിലൂടെയാണ് Anna Rajan കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ശരീരം ചിലപ്പോൾ തടിച്ചും മെലിഞ്ഞും ഇരിക്കുമെന്നും മുഖം വലുതാകുന്നതും സന്ധികളിലെ തടുപ്പും വേദനയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണെന്നും Anna Rajan വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഉദ്ഘാടനം സ്റ്റാർ എന്ന വിളിപ്പേരും സ്ഥിരമായ ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്നത് കൊണ്ട് അന്നയ്ക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഹണി റോസ് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുള്ള യുവനടി തന്നെയാണ് Anna Rajan. സോഷ്യൽ മീഡിയയിലും സജീവമായ അന്ന പലപ്പോഴും വസ്ത്രധാരണത്തിന്റെ പേരിൽ വിമർശനം ഏറ്റുവാങ്ങാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.